Hi all, welcome to Learnwise. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യുക ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ വ്യത്യസ്ത കോഴ്സുകൾ ചെയ്യുന്ന IGNOU ലേണേഴ്സ് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് ലിങ്കുകളെ പറ്റിയാണ്. അതായത് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു ലിങ്ക് ഉണ്ട്, റീ രജിസ്ട്രേഷന് മറ്റൊരു ലിങ്ക് ഉണ്ട്, റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിന് മറ്റൊരു ലിങ്ക് ഉണ്ട്, റീവാലുവേഷൻ കൊടുക്കാനാണെങ്കിൽ വേറൊരു ലിങ്ക്. ഇങ്ങനെ ഒരുപാട് ലിങ്കുകളിലൂടെ നിങ്ങളുടെ കോഴ്സ് ഡ്യൂറേഷൻ അനുസരിച്ച് രണ്ട് വർഷമാവാം, മൂന്ന് വർഷമാവാം, ഈ നാലും അഞ്ചും വർഷം എല്ലാം എടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും കൃത്യമായ ലിങ്കിൽ കയറി വേണം അപ്ലൈ ചെയ്യാനും റിസൾട്ട് ചെക്ക് ചെയ്യാനും റീവാലുവേഷൻ കൊടുക്കാനും എല്ലാം തന്നെ. അതുകൊണ്ട് ലിങ്കുകളെല്ലാം തന്നെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് അത്രയും പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ ലിങ്കുകളും കൂടെ ഒരുമിപ്പിച്ച് ഒരു ഡ്രൈവിലാക്കി നമ്മൾ താഴെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഈ ലിങ്കൊക്കെ തന്നെ നിങ്ങൾക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഏതൊക്കെ ലിങ്കുകൾ, അതിന്റെ ഉപയോഗം എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് വളരെ പെട്ടെന്ന് നോക്കാം. അതിനു മുന്നേ ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ പെട്ടെന്ന് ലേൺവൈസിനെ ഒന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം ഡിഗ്രി PG പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആണ് Learnwise. ലേൺവൈസിനെ പറ്റി, ലേൺവൈസിന്റെ ഫീച്ചേഴ്സിനെ പറ്റിയൊക്കെ കൂടുതൽ അറിയുന്നതിനായി താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കോൾ വഴിയും ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ഫോം ഫിൽ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലേൺവൈസിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ലേൺവൈസുമായി ബന്ധപ്പെടുക. ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ പിറകിൽ വ്യത്യസ്ത ലിങ്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ IGNOU പഠനകാലത്ത് ഡിഗ്രി ആയിക്കോട്ടെ, PG ആയിക്കോട്ടെ, PG diploma ആയിക്കോട്ടെ, ഈ ലിങ്കുകളിലൂടെയൊക്കെ ഒരിക്കലെങ്കിലും നിങ്ങൾ കടന്നു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങളുടെ എളുപ്പത്തിനും അതുപോലെ വിശ്വസിക്കാവുന്നതുമായിട്ടുള്ള ലിങ്കുകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒഫീഷ്യൽ IGNOU വെബ്സൈറ്റിന്റെ ലിങ്ക് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. IGNOU സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. അഡ്മിഷൻ പോർട്ടൽ നിങ്ങളുടെ അഡ്മിഷന്റെ സമയത്ത് നിങ്ങൾ കയറി രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് യൂസ് ചെയ്യുന്ന ലിങ്കാണ്. റീ രജിസ്ട്രേഷൻ എന്നുള്ളത് നിങ്ങൾ ഓൾറെഡി കോഴ്സിൽ എൻറോൾ ചെയ്ത ശേഷം നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്, അതിനായിട്ടുള്ള ലിങ്കാണ് ഈ കാണുന്നത്. അഡ്മിഷൻ സ്റ്റാറ്റസ്, നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുന്നതിനായിട്ടാണ് ഈ ലിങ്കിൽ കയറേണ്ടത്. സ്റ്റഡി Materials അയച്ചിട്ട് നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് ഈ ലിങ്കിൽ കയറുക. ഇ ഗ്യാൻ കോശ് നമുക്ക് പഠിക്കാനുള്ള വസ്തുക്കൾ ലഭിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ലഭിക്കുന്നതിനായിട്ട് ഈ ലിങ്കിൽ കയറുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അഥവാ മുൻകാല ചോദ്യപേപ്പറുകൾ ലഭിക്കുന്നതിനായിട്ടുള്ള കൃത്യമായിട്ടൊരു ലിങ്കും IGNOU നമുക്ക് തരുന്നുണ്ട്. അസൈൻമെന്റ് സ്റ്റാറ്റസ്, അസൈൻമെന്റ് ഇവാലുവേറ്റഡ് ആയിട്ടുണ്ടോ ഇല്ലയോ, അതിന് മാർക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നതിനായിട്ടുള്ള ലിങ്കാണത്. എക്സാമിനുള്ള ഫോം, അതിനുള്ള ലിങ്കാണത്. ഗ്രേഡ് കാർഡ് കാണുന്നതിനായിട്ട് നമ്മുടെ സ്കോർ, ഓരോ പരീക്ഷയിലെയും സ്കോർ കാണുന്നതിനായിട്ടാണ് ഗ്രേഡ് കാർഡ്, ആ ഗ്രേഡ് കാർഡ് കാണുന്നതിനായിട്ടുള്ള ലിങ്കാണത്.
എക്സാം റിസൾട്ട്സ് അറിയുന്നതിനായിട്ട് ഒരു ലിങ്ക് ഉണ്ട്. അലുമിനൈ പോർട്ടൽ, നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, IGNOU നിന്ന് പഠിച്ചു പോയുള്ള വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഒരു ലിങ്കാണത്. കംപ്ലൈൻ അതുപോലെ തന്നെ ഗ്രീവൻസസ്, നിങ്ങൾക്ക് പരാതികൾ ഉണ്ടെങ്കിൽ പരാതിപ്പെടുന്നതിനായിട്ടുള്ള ലിങ്കാണിത്. റീവാലുവേഷൻ, നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷനിൽ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കുന്നതിനായിട്ടുള്ള ലിങ്ക്. കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ website, Cochin email I D, regional സെന്ററിന്റെ ഇമെയിൽ I D ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൊടുത്ത രജിസ്ട്രേഷൻ സമയത്ത് കൊടുത്ത ഡീറ്റെയിൽസ് എന്ത് മാറ്റണം എന്നുണ്ടെങ്കിലും ഈ മെയിൽ I ഡിയിലാണ് അയക്കേണ്ടത്. ട്രിവാൻഡ്രം റീജിയണൽ സെന്റർ വെബ്സൈറ്റ്, അതുപോലെ Trivandrum email I D. Vadakara regional centre website, Vadakara regional സെന്ററിന്റെ ഇമെയിൽ I D. പിന്നെ IGNOU ഫേസ്ബുക്കിലെയും ഇൻസ്റ്റഗ്രാമിലെയും ട്വിറ്ററിലെയും, അതായത് സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലെ ലിങ്ക് ആണ് ഈ കാണുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് WhatsApp വഴി Learnwise-മായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഈ കാണുന്ന ലിങ്കുകളെല്ലാം തന്നെ അവൈലബിൾ ആയുള്ള പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു വട്ടമെങ്കിലും അതിലൂടെ ഒന്ന് കയറി പോവുക, എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് സ്വയം കണ്ട് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടെ Learnwise പരിചയപ്പെടുത്താം. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് നൽകി വരുന്നുണ്ട്. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.